കാര്യം?
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ സ്വഭാവം അറിയാലോ. രാവിലെ ഒന്ന് രണ്ടും പറഞ്ഞൊന്ന് പിണങ്ങി ഇറങ്ങിയൊരു പോക്കും പോയി. നാളെ ഇനി വരും.
അല്ല, ഇണക്കവും പിണക്കവും ഒക്കെ എല്ലായിടത്തും ഉള്ളതാ. പക്ഷെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എല്ലാം തീർന്നിരിക്കണം. ഈ കട്ടിൽ വിട്ടുള്ള കളി വേണ്ട.
അയ്യോ തോമാച്ചേട്ടാ, അങ്ങനൊന്നും ഇല്ലെന്നേ. അവള് നാളെ രാവിലെ ഞെത്തും. 24 മണിക്കൂറിനപ്പുറം എന്നെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് സാധിക്കുമെന്ന് തോമാച്ചൻ തോന്നുന്നുണ്ടോ? പിന്നെ അവളാളൊരു ബഹളമാണ്.
അല്ല, വന്നോട്ടെ, അതുകൊണ്ടല്ല. വന്നില്ലേ താൻ പോയി വിളിച്ചോണ്ട് വരണം. അത് പറയാനാ ഞാൻ വന്നത്. പറഞ്ഞു കേട്ടല്ലോ.
ആ
പ്രിയപ്പെട്ട എന്റെ ചേട്ടന്, എന്നാലും ഞാൻ ഇറങ്ങിപ്പോകാൻ നേരത്ത് എന്നെ പിടിച്ചു നിർത്തേണ്ടതല്ലേ? ഞാൻ അച്ഛനോട് പറഞ്ഞിരിക്കുന്നത് ചേട്ടൻ നാളെ വരുമെന്നാണ്. മറ്റു കാര്യങ്ങളൊന്നും അച്ഛനറിയില്ല. എനിക്ക് ചേട്ടനെ പിരിഞ്ഞിരിക്കാൻ വയ്യ. നാളെ തന്നെ വരണേ.
അങ്കിൾ, ആന്റി എന്ന് വരും?
വരും.
എങ്ങനെയുണ്ട് പിള്ളേച്ചാ നമ്മുടെ ക്രിസ്ത്യാനി ചായ?
കലക്കാൻ ഞാനും മോളും കൂടെ തോമാച്ച, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ തോമാച്ച അവൾ വരുമെന്ന്.
ആര്?
ശോഭന വരുന്ന കണ്ടില്ലേ തള്ള, അവളുടെ പൈലറ്റ്.
ഓ, വന്നോ?
പക്ഷെ ഞാൻ എന്നീ തള്ളെ ഒന്ന് മൂപ്പിച്ചു വിടും.
ചുമ്മാ ബഹളമൊന്നും ഉണ്ടാക്കി
വെറുതെ ഒരു തോമാച്ച, ഈ ആസ്മാക്കളെ ആള് വിഷവിത്ത. തോമച്ചൻ ധൈര്യമായിട്ട് താഴോട്ട് വയ്ക്കോ, ഞാനിത് മാന്യമായിട്ടും കയറി ചോളാം.
താൻ വെറുതെ.
ഇല്ലെന്നേ തോമാച്ച. എന്താ രാവിലെ എന്ത് പറ്റി? അവിടെ എല്ലാവർക്കും സുഖമാണല്ലോ.
ആ, അവിടെ ആർക്കും അസുഖമൊന്നുമില്ല.
നിങ്ങളുടെ ഈ വർത്തമാനത്തിന്റെ രീതിയെ ശരിയല്ല. ഇത്രയും പ്രായമായില്ലേ നിങ്ങൾക്ക്? അവിടെ ചെവിക്ക് താഴെ ഇരുന്ന് സ്ക്രൂ ചെയ്യുന്ന നേരം ഉണ്ടെങ്കിൽ പല നല്ല കാര്യം പറഞ്ഞു കൊടുത്തൂടെ?
അതിന് കൊച്ചിന്റെ ഭാഗത്ത് തെറ്റില്ലല്ലോ.
പിന്നെ ആരുടെ ഭാഗത്ത് തെറ്റ്? എന്റെ ഭാഗത്താ? എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതുകൊണ്ടാണ് രാവിലെ അണ്ടസെറ്റ് ഇവിടെ തന്നെ ഇരുന്നത്. ഇന്നലെ അങ്ങോട്ട് ചെന്നപ്പോ മനസ്സിലായില്ലേ അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്? അതുകൊണ്ടായിരിക്കും രാവിലെ അങ്ങോട്ട് കെട്ടിയെടുത്തത് നാണമില്ലാതെ.
ഞാൻ വന്ന അതിനൊന്നുമല്ല, കൊച്ചിന്റെ ഉടുപ്പെടുത്തോണ്ട് പോവാനാ.
ഉടുപ്പോ? ആരുടെ ഉടുപ്പ്?
കൊച്ചിന്റെ.
ഇത് അവൾ പറഞ്ഞതോ അവളുടെ അച്ഛൻ പ്ലാൻ ചെയ്തതോ അതോ നിങ്ങളുടെ ബുദ്ധിയിൽ ഇപ്പൊ തോന്നിയതോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നോട് പറഞ്ഞു, ഞാൻ വന്നു.
അത് ശരി, എടുത്തോണ്ട് പോണം.
ഒന്നങ്ങോട്ട് വന്നാട്ടെ, ഞാൻ എടുക്കാൻ പോവാ.
എന്താ നാണിയമ്മ കാണിച്ചേ? ഞാൻ എഴുത്തു കൊടുക്കാനല്ലേ പറഞ്ഞത്?
എഴുത്തു കൊടുക്കാനാ കുഞ്ഞെ പോയത്, ഉടുപ്പെടുക്കാനല്ല. അവിടെ ചെന്നപ്പോ എന്നെ അങ്ങ് കടിച്ചു കയറാൻ വരുമല്ലോ. ഞാൻ എന്തിനാ അങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന്? എനിക്കിതൊക്കെ കേൾക്കേണ്ട ആവശ്യം എന്തുവാ? ഞാൻ ഇവിടുത്തെ ചോറ് തിന്നാ ഇത്രയും നാൾ വളർന്നത്. ആ അപ്പൊ കെട്ടിയെടുത്തൊന്നും അല്ല, കുഞ്ഞിന്റെ ഉടുപ്പെടുക്കാൻ ചെന്നാന്ന് ഞാൻ പറഞ്ഞു.
ചേട്ടനിപ്പ എന്ത് മനപ്രയാസം ഉണ്ടായി കാണും.
കുഞ്ഞേ, ഞാനിതിപ്പോ അബദ്ധത്തിൽ പറഞ്ഞു പോയതാണെങ്കിലും അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണല്ലോ. കുഞ്ഞ് സമാധാനമായിട്ടിരിക്കെ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അദ്ദേഹം നാളെ ഇങ്ങ് വരും.
മമ്മി എന്തേ?
മമ്മിയും ഡാഡിയും പള്ളിയിൽ പോയി.
മോള് മാത്രമേ ഉള്ളൂ?
ആ വരൂ ആന്റി.
വേണ്ട, ആന്റി ഇവിടെ ഇരുന്നോളാം.
അത് ശരി, താഴെ ഇരിക്കാനല്ലേ? എന്തിനാ ഈ നാണം? ഈ വാശിയും പിണക്കവും എല്ലാം കളഞ്ഞ് കേറിഞ്ഞ് വാടാ എന്റെ മണിക്കുട്ട.
എന്നെ തല്ലി നാണിയമ്മ വന്നപ്പോ ചീത്ത പറഞ്ഞു. ഇതൊക്കെയായിട്ട് അച്ഛനറിയാണ്ട് ഞാൻ ഇവിടം വരെ വന്നില്ലേ? എന്താ താഴോട്ട് വന്നാൽ?
എത്ര തവണ ഇതിനു മുമ്പ് ഞാൻ താഴെ ഇറങ്ങി വന്ന് എന്റെ മണിക്കുട്ടനെ വിളിച്ചോണ്ട് പോന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നീ ഈ ദുർവാശിയൊക്കെ ഇപ്പൊ കാണിക്കുന്നത്? ഇത്തവണ ഏതായാലും നീ ഒന്ന് മേലോട്ട് കയറി വാ. അങ്ങനെ വന്ന് നമുക്കൊരു പുതിയ ജീവിതം ആരംഭിക്കാം. വാടി.
മോളെ, ആന്റി പോവാ.
നീ ഇത്ര ഉറക്കെയൊന്നും പറയണ്ട. നീ ഈ പറയുന്ന മോളുടെ അടുത്തല്ല എന്നോടാന്ന് ചേട്ടൻ അറിയില്ലേ? നിനക്ക് വേണ്ടി ഈ വാതിലും തുറന്ന് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയാ എന്റെ മോളെ?
താൻ ഇൻസ്പെക്ടർ വലിയ ശിങ്കരിയാണല്ലയോ?
എന്തായി കാണിക്കുന്നേ?
താൻ ഇൻസ്പെക്ടറെ കൊണ്ട് ഈ നാട് നന്നാക്കും അല്ലയോ?
എന്റെ ചോര വെച്ചുണ്ടാക്കിയ കാശ എന്ത് കാണിക്കാവുന്നോ?
താൻ എന്തോ ചെയ്യടോ?
എനിക്ക് മാർക്കോസ് മുതലാളി പേടി, ഞാൻ അയാളുടെ പരിധിക്കല്ല ജീവിക്കുന്നത്. എനിക്ക് അതിന്റെ ആവശ്യവുമില്ല. നേരം വെളുത്ത് അന്ത്യം വരെ ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നവനാ.
എന്തോ പറയാ?
ബെന്നി, ബെന്നി, ഇങ്ങോട്ട് മാറിക്ക് ബെന്നി. ബെന്നി, എന്താ ചുമ്മാ പിള്ളേരോട്ട് ഉടക്കണത്?
ഞാനേ നമ്മുടെ വർക്ക്സൈറ്റിലെ തൊഴിലാളികള് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഒത്തീർപ്പിന് വേണ്ടി പോയതാ. വരുന്ന വഴിക്കൊന്ന് കയറിക്കളയാന്ന് വിചാരിച്ചു. ഇതാ നമ്മളെ മരുമകൻ. ഇവര് മണ്ഡലം പ്രവർത്തകരാ. ആ, എനിക്ക് അല്പം കാര്യം സംസാരിക്കാനുണ്ട്, വ്യക്തിപരമാണ്.
വ്യക്തിപരമാണല്ലേ? എന്നാ പിന്നെ ഇവരോട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുമല്ല, ഇരിക്കാൻ കസേരയോട് തികയത്തുമില്ല. ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ അല്പനേരം ഒന്ന് പുറത്തേക്ക് നിൽക്കണം.
ആ, ഇന്നലെയോ മെനഞ്ഞാന്നോ മറ്റോ അങ്ങോട്ട് വരുന്നെന്ന് അവള് പറയുന്നത് കേട്ടു.
ആ ഞാൻ വരണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഉടുക്കാനുള്ള ഡ്രസ്സുകളെല്ലാം കൊണ്ടുപോയിട്ടുള്ളതുകൊണ്ട് സാവകാശത്തിലാവാന്ന് കരുതി.
ആ, അത് നിങ്ങളെ കാര്യം. പിന്നെ ഞാൻ വന്നത് നമ്മുടെ മാർക്കോസ് മുതലാളിയുടെ മകന്റെ പേരിലൊരു കേസോ?
അതെ, ബെന്നിയുടെ പേര് IPC 323 ആണ്. സാമാന്യം തരക്കേടില്ലാത്ത കുറ്റകൃത്യമാണ്.
അതെന്ത് വേണേ ആയിക്കോട്ടെ, മാർക്കോസ് മുതലാളി ഞാനുമായിട്ടുള്ള ഇരിപ്പുവശം വെച്ച് നോക്കുമ്പോൾ നമ്മളായിട്ടൊന്നും സംഭവിക്കരുത്. അത് അവര് തന്നെ തീർത്തോളും.
അവർ കുറ്റം ചെയ്യുകയും അവർ തന്നെ തീർക്കുകയും ചെയ്താൽ പിന്നെ ഈ നാട്ടിൽ പോലീസ് സ്റ്റേഷന്റെ ആവശ്യം എന്താ? മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നെ ആരും ഉപദേശിക്കുന്നത് എനിക്കിഷ്ടമല്ല. സൈറ്റിൽ വന്ന് കോൺക്രീറ്റിന് ഇത്ര സിമന്റ് മണ്ണോടാ ഞാൻ ആവശ്യപ്പെട്ടാൽ വകവയ്ക്കൂ?
ഞാൻ ആ രീതിയിലാണ് സംസാരിച്ചത്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട കാര്യമായതുകൊണ്ടും വന്നാൽ സാധിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടുമാണ് ഇത്ര ബുദ്ധിമുട്ടിയത്.
അത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഇത് നടപ്പിലാക്കാൻ തൊഴിൽപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അല്ല, ഇതൊഴിച്ച്
ഒരു സബ് ഇൻസ്പെക്ടർ, ഞാൻ എത്ര സബ് ഇൻസ്പെക്ടറെ കണ്ടിട്ടുള്ളതാ. ഇയാളാണ് മഹാരാജാവ്. ഇയാൾ ആരെന്ന് വിചാരിച്ചോട് കളിച്ചത്? ഇയാൾക്ക് അറിയാമോ നാരണമുള്ള നിങ്ങളൊക്കെയാണല്ലോ കൂട്ടി നിന്നത്. വലിയ അഭിപ്രായമായിരുന്നല്ലോ. നല്ല പയ്യൻ, അനുസരണമുള്ള പയ്യൻ, തറവാടുത്തമുള്ള പയ്യൻ. ഇപ്പൊ എന്റെ മുഖത്ത് കൈവരത്തിച്ചില്ലേ?
എന്താ ഉണ്ടായേ?
മാർക്കോസ് മുതലാളിയുടെ മകനെ അറസ്റ്റ് ചെയ്തെന്ന് പറയാൻ വേണ്ടി ഞാനവിടെ ചെന്നപ്പോ അയാൾക്ക് തൊഴിൽപരമായ പ്രയാസങ്ങളുണ്ട് പോലും. എന്നെ പറ്റി വേണ്ട, ഇവിടെ നിൽക്കുന്ന അവളെ പറ്റി എന്തെങ്കിലും വിചാരം ഉണ്ടായിരുന്നെങ്കിൽ അയാൾ അങ്ങനെ പറയുമായിരുന്നു. എന്നിട്ട് ഞാനവിടെ എന്റെ മരുമകനെ കാണാൻ ചെന്നപ്പോഴേക്ക് അയാൾ എന്നെ ഒരുമാതിരി ഇസ്പേഡ് ഏഴാം കുരു പോലെ. അതിനർത്ഥം എന്താണ് അമ്മേ? അയാൾക്ക് തൊപ്പിയാ മുഖ്യം. അയാൾക്ക് എന്നെയും എന്റെ മോളെ ഒരു പ്രശ്നമല്ല.
അയ്യോ അച്ഛൻ അങ്ങനെ പറയരുത്. ചേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ഇപ്പൊ പോയി പറയാം ചേട്ടനോട്.
വേണ്ട, നീ പറഞ്ഞ് കേൾക്കുന്ന അർത്ഥമില്ല. ഞാൻ കൂടെ പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അയാൾ എന്ത് ചെയ്യുമെന്ന് നോക്കട്ടെ. ഏതായാലും അതറിഞ്ഞിട്ട് നീ അയാളുടെ കൂടെ പോയാൽ മതി.
സാറേ, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ?
ആ.
അല്ല, കുഞ്ഞ് വീട്ടിൽ പോയിട്ട് വന്നില്ലേ?
ഇല്ല.
അച്ഛനെ കാണാൻ പോയതല്ലേ?
ആ അതെ.
അല്ല, എന്നാലും 3-4 ദിവസമായല്ലോ. കുഞ്ഞിനെ എന്നിങ്ങോട്ട് വരുമെന്നാ?
ഇല്ല, അവൾ ഇനി വരുന്നില്ല. തൃപ്തിയായില്ലേ?
എന്താ സാർ ഇങ്ങനെ?
നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ വീട്ടിൽ പോകുന്ന കാര്യം ശോഭനയോട് പറയരുതെന്ന്?